മാധ്യമരംഗത്തെ കോർപ്പറേറ്റുകളുടെ കടന്നുവരവുകൾ വാർത്തയിലെ സത്യസന്ധതയെ കച്ചവട താൽപ്പര്യങ്ങൾക്കായി മാറ്റി നിർത്തുന്നുവെന്ന് മന്ത്രി വി.ശിവൻകുട്ടി. തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ 57-ാമത് ബാച്ചിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സത്യസന്ധമായ മാധ്യമപ്രവർത്തനത്തിന് ഇനിയും അവസരമുണ്ട്. മനുഷ്യത്വപരമായ മാധ്യമപ്രവർത്തനമാണ് സമൂഹത്തിന് ആവശ്യമെന്നും മന്ത്രി പറഞ്ഞു.
എന്നിരുന്നാലും മനുഷ്യ കേന്ദ്രീകൃതമായ സത്യസന്ധമായ പോസിറ്റീവ് ജേർണലിസത്തിന് ഇനിയും സാധ്യതയുണ്ട്. കുറച്ചു മുമ്പുള്ള കാലത്തെ ജേർണലിസ്റ്റുകളിൽ മിക്കവരെയും പൊതുസമൂഹം തിരിച്ചറിഞ്ഞിരുന്നു. അവരുടെ ബൈലൈനുകൾ പൊതുസമൂഹത്തിന് സുപരിചിതമായിരുന്നു. ഇത് അക്കാലത്ത് മാധ്യമപ്രവർത്തകരുടെ എണ്ണം കുറവാണ് കൊണ്ട് മാത്രമല്ല, അവർക്ക് ചെയ്യാനായ സ്റ്റോറികൾ മനുഷ്യപക്ഷത്തുള്ളത് ആയതുകൊണ്ട് കൂടിയാണ്. അതുകൊണ്ട് ഇന്നത്തെ മാധ്യമപ്രവർത്തനവും പ്രവർത്തകരും മോശമാണെന്ന് ഉള്ള അഭിപ്രായം എനിക്കില്ല. എല്ലാ കാലഘട്ടത്തിലും രണ്ടു കൂട്ടം ആളുകളുണ്ട്. പുതിയ തലമുറ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സമൂഹത്തിലെ ഓരോ ആളുകളുടെയും വാർത്താ വസ്തുതകളായി മാത്രം നിങ്ങൾ കാണരുത്. മറിച്ച് അവർ ഓരോരുത്തരും ജീവസ്പന്ദനങ്ങൾ ആണ്. അതിവേഗ വാർത്താഗതിയുടെ ഒഴുക്കിൽ മനുഷ്യത്വം എന്ന വാക്കിനെ നാം വിസ്മരിച്ചുകൂടാ. എല്ലാ മേഖലയിലെന്ന പോലെ മാധ്യമപ്രവർത്തന മേഖലയിലും ഒരു തിരുത്തലുകൾ ഉണ്ടാകട്ടെ. ആ തിരുത്തൽ ശക്തി നിങ്ങളാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തിരുവനന്തപുരം പ്രസ് ക്ലബ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ ജേർണലിസം ബാച്ചിന്റെ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും പുതിയ ബാച്ചിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കാനായി അവസരം ഉപയോഗിക്കുന്നു. ഇതിന്റെ പ്രസ് ക്ലബിന്റെ ഭാരവാഹികളോട്, ജേർണലിസം കോഴ്സ് നടത്തുന്നവരോട് പറയാനുള്ളത്, നമ്മുടെ വിദ്യാഭ്യാസ